പോവാണേ, ഫോണൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കേട്ടു.
ഉറങ്ങിയില്ലായിരുന്നോ അതോ എണീറ്റാണോ?
എണീറ്റിയാ.
ആ, പോവാണേ, പോവാ, ബൈ.
ബൈ.
എടാ കൊച്ചേ, രാവിലെ തൊട്ട് എന്റെ പുറകെ നടക്കുവോ, ഒന്ന് ശരിയാക്കി തരാം. നീ ഒന്ന് നോക്കടാ കേവല, പിന്നില്ലേ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞത്.
നിനക്കിത് ശരിയാക്കിയിട്ട് ഇപ്പം എന്തോ ചെയ്യാനാ?
എടാ ഇത് നിനക്കെന്തിനാ ഫോണ്?
എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ.
നിനക്കെന്തിനാ ഫോണ്? അതേപോലെ അവക്കും വേണ്ടേ?
മമ്മിയേ, എൻ്റെ ഫോൺ ശരിയാവുന്നില്ല, ഒന്ന് ശരിയാക്കിത്താ.
എന്തോ ഫോൺ എന്തിനാ പോയിരുന്ന് പഠിക്കാൻ നോക്കടി.
കഷ്ടമുണ്ട് അമ്മേ.
അയ്യോ അമ്മേ, ഫോൺ എന്തുടി കുഴപ്പം? പാസ്വേഡ് എങ്ങനെ എടുക്കുന്നത്? നിന്റെ പാസ്വേഡ് എങ്ങനെ എടുക്കുന്നേ?
അതുണ്ടിങ്ങനെ
ഇത് എനിക്കറിയത്തില്ല മോളെ, അച്ചാച്ചൻ വരുമ്പം കാണീര്. അച്ചാച്ചൻ ഇന്ന് വരുമല്ലോ, അച്ചാച്ചൻ വരുമ്പം കാണീര്.
കഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ശരിയാക്കിത്താ അമ്മിയേ.
അയ്യോ എനിക്കറിയത്തില്ല മോളെ, അതുകൊണ്ടല്ലേ പറയുന്നേ. അച്ചാച്ചൻ വരുമ്പോ ശരിയാക്കി തരും, നിന്റെ അച്ചാച്ചനല്ലയോ ശരിയാക്കി തരും.
മമ്മിക്കറിയാം, മമ്മി ശരിയാക്കി തരാത്തേ.
ആ നീ അങ്ങനെ പറ.
ആ അച്ചാച്ചന് നേരത്തെ വന്നോ? അമ്മേ അച്ചാച്ചൻ വന്നേ.
നീ എന്താ വന്നോണ്ടിരിക്കുന്നേ?
എന്തോ ഇവിടെ ഇരുന്നൂടെ?
ഓ ഇരിക്ക, ഇത് ചൊറിയാണല്ലോ അങ്ങ്.
പിന്നെന്തോ ഞാൻ പൈസ ഇട്ടുതരാൻ പറഞ്ഞിട്ട് ഇട്ട് തന്നായിരുന്നു.
ഏബിള നീ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ എന്റെ ഇരിക്കുമെന്നുള്ള പൈസ കാല് താത്തു വെക്കടാ. ആ താത്തു വെച്ച്
കാല് പൊക്കി വെക്കുന്നില്ല, ഇപ്പൊ നേരെ വെക്കാലോ.
നീ എങ്ങനെ വെക്കും?
എന്ത് പ്രശ്നം എന്തോ അമ്മയ്ക്ക്? പൈസ എന്താ ഇട്ട് തന്നാ?
എന്റെ കയ്യിൽ പൈസ ഉണ്ടോ?
ആ ശരി, ആവശ്യത്തിനല്ലേ അമ്മീ ചോദിക്കുന്നേ?
പൈസ ഇല്ലാതെ എങ്ങനെയാടാ? എടാ എടാ മനഃപൂർവ്വം ഞാൻ നിനക്ക് പൈസ ഇട്ട്
അച്ചാച്ച എൻ്റെ ഫോൺ ശരിയാക്കി തരുമോ?
ഒന്ന് എടുത്തോണ്ട് പോടി, ഒന്നാമത് വയ്യ, അതിൻ്റെ ഇടയ്ക്ക് നീ ഫോണും കൊണ്ട് വരുവോ? ഒന്ന് പോവാവോ നീ?
ഒന്ന് ശരിയാക്കി കൊടുക്കടാ. അവള് രാവിലെ തൊട്ട് കാത്തിരിക്കും, അച്ചാച്ചൻ വരുന്നേ കാത്തിരിക്കും.
ഇപ്പം പറ്റത്തില്ല, ഇപ്പം പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലയോ?
നീ ചോദിക്കുന്ന ഓരോ കാര്യത്തിന് ഞാനും ഇതേപോലെ പറയാൻ പറ്റത്തില്ലെന്നോ?
ആ അതാണല്ലോ പറയുന്നേ.
എന്തുവാ എടാ, എന്റെ കൈ ഇല്ലാഞ്ഞിട്ടില്ലടാ പറയുന്നേ.
അത്
ഫോൺ ശരിയാക്കി കൊടുക്കടാ കൊച്ചിന്.
ഇതെന്തോ ഇതിന്റെ കുഴപ്പം എന്തോ?
അതിന്റെ ആ വൈഫൈയുടെ പാസ്വേഡ് ഞാൻ അടിച്ചിട്ട് ഇതാവുന്നില്ല. ഇതിന്റെ ആപ്പിളിന്റെ പാസ്വേഡ് അടിച്ചുകൂട്.
ആപ്പിളിന്റെ പാസ്വേഡ് വൈഫൈക്ക് അടിക്കാന്
എടാ ഈ ഫോൺ ഓൺ ആവുന്നില്ലടാ ഏബിലെ, വൈഫൈ
ഈ ഓണാവുന്നതിനെന്തോ?
എടാ അതിന് വൈഫൈ കിട്ടുന്നില്ലടാ മോനെ. അതിനകത്ത് ഇതിന്റെ ലോക്ക് ചോദിക്കുന്നുണ്ടെടാ.
അതിനെനിക്കറിയാവോ ലോക്ക്?
എന്താ നിനക്കറിയാൻ മേയത്തെ?
എനിക്കിത് ഓർത്തിരിക്കുന്നതാണോ പണി? പണ്ടകാണ്ട് അടിച്ചില്ലയോ? എനിക്കറിയത്തില്ല ഇതിൻ്റെ ഒന്നും ലോക്ക്.
നിന്റെ ഫോണിന്റെ പാസ്വേഡ് അല്ലേ ഇവിടുത്തെ വൈഫൈയുടെ ഇത് അല്ലേ? അറിയത്തില്ലെന്ന് പറഞ്ഞിരുന്നാ മതിയല്ലോ.
ആ ഞാൻ മറന്നുപോയി,
വലിയ മിടുക്കനാവല്ലേടാ നീ.
ഇപ്പൊ ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പൊ ചെയ്യാൻ പറ്റത്തില്ല.
അച്ചാച്ച ഒന്ന് ശരിയാക്കി താ അച്ചാച്ച.
എടി നീ ഒന്ന് എണീറ്റ് പോയേ, എനിക്കാണെങ്കിൽ വയ്യ, വന്ന് ക്ഷീണിച്ച് കിടക്കുവോ. നിനക്കത് ഞാൻ ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് നിനക്ക് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ എന്തോ കുഴപ്പം?
എടാ ആ കൊച്ചേ രാവിലെ തൊട്ട് എന്റെ പുറകെ നടക്കുവോ, ഒന്ന് ശരിയാക്കി തരാം. നീ ഒന്ന് നോക്കടാ കേവല, പിന്നെ ഇല്ലേ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറയുന്നത്.
നിനക്കിത് ശരിയാക്കിയിട്ട് ഇപ്പം എന്തോ ചെയ്യാനാ?
എടാ ഇത് നിനക്കെന്തിനാ ഫോണ്?
എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കേ.
നിനക്കെന്തിനാ ഫോണ്? അതേപോലെ അവക്കും വേണ്ടേ? അവക്കും വേണ്ടേ? അവള് ഞാൻ ജസ്റ്റ് ഒരു ഒന്ന് എല്ലാരും ഫോൺ നോക്കുമ്പോ അങ്ങനെ നോക്കട്ടെ, ഇല്ലെങ്കിൽ എന്റെ ഫോണല്ലേ അവൾ എടുത്ത് വെച്ച് നോക്കുന്നേ.
നോക്കിക്കോട്ട്. ഞാൻ ഒരു കാര്യം പറയാം, മമ്മി ചെയ്തു തരാറുണ്ടോ? ഇല്ലല്ലോ.
അതുകൊണ്ട്
അപ്പൊ മമ്മി പറഞ്ഞാൽ ഞാൻ കേൾക്കണോ?
വേണ്ട, ഇനി എല്ലാ കാര്യങ്ങളും അതേപോലെ വേണേ ഏബലെ.
അതേപോലെ മമ്മി ചെയ്യുന്നേ.
മോളെ വാ മോളെ, ഡാഡി എടുത്ത് പറയാം വാ. ഈ ഫോണൊന്ന് ശരിയാക്കി കൊടുക്കോ. ഈ ഫോണ് അവൻ വന്നപ്പം അവള് രാവിലെ എന്നെ കാണിച്ചതാ. ഞാൻ പറഞ്ഞു ഇന്ന് അച്ചാച്ചൻ വരുമല്ലോ, അച്ചാച്ചൻ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അവനെ കൊണ്ടുവന്ന് കൊടുത്ത് എൻ്റെ വൈഫൈ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി.
എന്താ പറ്റിയത്? എടി അത് അവൻ്റെ കൊടുക്കടി, അവനെ അറിയാവൂ ഇതൊക്കെ.
അവൻ്റെ കൊടുത്ത് അവനത് ചെയ്യത്തില്ല. അവൻ പൈസ ചോദിച്ചപ്പോൾ എനിക്ക് പൈസ കൊടുക്കാൻ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലായിരുന്നു.
നീ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവനാ ഒരു ലോകത്തില്ലാത്തൊരു പാസ്വേഡ് ഉണ്ടാക്കി നമ്മുടെ വൈഫൈക്ക് വെച്ചേക്കുന്നത്. അവനല്ലാതെ ദൈവം തമ്പുരാൻ ഒരു മനസ്സിലാവത്തില്ല ആ പാസ്വേഡ് എന്തോന്ന്.
ഈ പാസ്വേഡ് ഞാൻ പറഞ്ഞുതരാം.
പാസ്വേഡ് അറിയാമോ?
ആ മോളെ എൻ്റെ ഫോണിൽ എടുത്തുണ്ടോ മോളെ? എൻ്റെ ഫോൺ എളുപ്പം പോയി എടുത്തുണ്ടോ?
വേണ്ട വേണ്ട, വേറൊരു കാര്യമുണ്ട്. അതാ അവനറിയാൻ വയ്യാത്തോണ്ടല്ലേ കേട്ടോ, അവൻ ദേഷ്യം കാണിക്കുന്നതാ.
പിന്നെ ആ ഡാഡി ഫോൺ ആണ്.
ഇത് ഈ ഫോണിൻ്റെ പാസ്വേഡ് എത്ര?
ആ ഫോണിൻ്റെ പാസ്വേഡ് അതിനകത്ത് സേവ് ആയി കിടപ്പുണ്ട്.
ഇതിനകത്ത് സേവായി കിടപ്പുണ്ട്. ഞാൻ എന്തോ തുറന്നു നോക്കുന്നത് എങ്ങനെയാ?
ഫോണിൻ്റെ പാസ്വേഡ് ഉണ്ട്.
ആ ഓക്കെ, അത് പറ. ആ മതി, ഞാൻ സ്കാൻ ചെയ്തെടുക്കാം.
ഇതറിയാൻ ഡാഡിയുടെ കൊടുത്ത പറയുന്ന അവൻ്റെ കാലെ പിടിക്കേണ്ട ആവശ്യമില്ല. അച്ചാച്ചൻ വരട്ടെ അച്ചാച്ചൻ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുക. ഇതേപോലെ മനസ്സിൽ വെച്ച്
ഇതാ നെറ്റില്ലയോ? നെറ്റ് കിട്ടുന്നില്ലയോ?
കിട്ടുന്നില്ല.
ഇപ്പൊ നെറ്റ് കിട്ടിയിട്ട് എന്തോ വേണം? ഹോ, മുട്ടയൊന്നും വിരിഞ്ഞില്ലല്ലോ. നെറ്റ് കിട്ടണോ? ഇല്ല വേണ്ട, മുട്ടയൊന്നും വിരിയാത്തതിന് എല്ലാത്തിനും മൊബൈൽ വേണം.
നീ കണ്ണേ നിൽക്കണ്ട. എല്ലാവരും ഫോൺ നോക്കുമ്പോൾ അവർക്കും ആഗ്രഹമില്ലേ? പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഫോണാണ് എടുത്തോണ്ട് പോയി കിടക്കുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. ഡാഡിയുടെ കൊടുത്താൽ പോരായിരുന്നോ? അച്ചാച്ചനെ നമ്പിയിരുന്നു.
നെറ്റ് കിട്ടുന്നതെന്ന് നോക്ക്. ഈ പാസ്വേഡ് അവന് മാത്രമേ അറിയാം, എനിക്കറിഞ്ഞൂടാ. ഇതിങ്ങനെ സ്കാൻ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഇത് പറ്റിയത്. ഇത് മെനങ്ങാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ കാണിച്ചു തന്നെ അങ്ങനെ കിട്ടിയാ?
അത് മതി.
ആ കിട്ടി.
ഓ അയ്യോ, നമ്മള് പോയി ചോറിന് ചോറിന് ചോറിന്. അയ്യോ സന്തോഷം നോക്കടാ, എൻ്റെ ദൈവമേ. ഓ ഇതിനെല്ലാത്തിനും മൊബൈൽ ഭ്രാന്ത്.
എല്ലാം ചെല്ലിയിടാ
മുട്ടയൊന്നും വിരിഞ്ഞിട്ടില്ല.
കഷ്ടമുള്ള സന്തോഷം.
അൻമിരി പോവാണേ, ഫോണൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കേട്ടു.
ഉറങ്ങിയില്ലായിരുന്നോ അതോ എണീറ്റാണോ?
എണീറ്റിയാ.
ആ, പോവാണേ, പോവാ, ബൈ.
ബൈ.
പോവാ.